കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കുകയാണ്. ഡോക്ടർ Sulphi Noohu നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ സുൽഫി, നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് ലോകാരോഗ്യ ദിനം കൂടിയാണ്. അമ്മമാരുടെയും കുട്ടികളുടെയും ആരോഗ്യം മുഖ്യ വിഷയമായി എടുത്ത ആ ഒരു തീം ചർച്ച ചെയ്ത ദിവസം കൂടിയാണ്. അവിടെ ആ ദിവസമാണ് വീടിനുള്ളിൽ പ്രസവം നടത്തി അക്യുപഞ്ചർ ചികിത്സയ്ക്ക് പോയി വീട്ടിൽ ചികിത്സ നടത്തി മരണപ്പെട്ട ഒരു യുവതിയുടെയും കുടുംബത്തിൻ്റെയും സാഹചര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. സംസ്ഥാനത്ത് ഈ പെരയ്ക്കുള്ളിൽ പ്രസവം നടക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘമുണ്ട് എന്നതാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റും കാണാൻ കഴിയുന്നത്. ഇത്തരം സാഹചര്യമുണ്ട് എന്നത് I M എക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
അബ്സല്യൂട്ട്ലി. നമ്മൾ ചില ഫാക്ടുകൾ മനസ്സിലാക്കണം. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അത്യപൂർവമാണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഒരു കാര്യ കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഇത് യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കണം. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഭാരതത്തിലെ ഇൻഫ മറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് രണ്ടായിരത്തിനടുത്തായിരുന്നു. അതിപ്പോ ചുരുങ്ങി ഏതാണ്ട് കേരളത്തിൽ അത് പത്തൊമ്പതിന്റെ ചുറ്റുവട്ടം നിൽക്കുമ്പോൾ, ഭാരതത്തിൽ അത് തൊണ്ണൂറ്റിയേഴിന്റെ ചുറ്റുവട്ടം നിൽക്കുമ്പോൾ, നമ്മൾ രണ്ടായിരത്തിൽ നിന്നും ഇത് പത്തൊമ്പതിലേക്ക് എത്തിച്ചേർന്നതിന്റെ കഥ വളരെ വ്യക്തമാണ്. അത് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മാത്രം കഴിവുകൊണ്ടാണ്. ആധുനിക വൈദ്യശാസ്ത്രം ആ കാര്യങ്ങളെ കൃത്യമായി അസസ് ചെയ്യുകയും വാക്സിനേഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളെ ചികിത്സിക്കുന്നു, മറ്റ് കോമോർബിഡിറ്റീസിനെ ചികിത്സിക്കുന്നു, പ്രസവ സംബന്ധമായ കാര്യങ്ങളിൽ കൃത്യമായ ശാസ്ത്രീയമായ ചികിത്സ നൽകുന്നു. അതുകൊണ്ട് മാത്രമാണ് മരണങ്ങൾ ഏറ്റവും കുറഞ്ഞു പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും പ്രാകൃത രാജ്യങ്ങളിലെ പോലെ അല്ലെങ്കിൽ പ്രാകൃതമായ നടപടികളിലൂടെ വീട്ടിൽ പ്രസവിക്കാം, അല്ലെങ്കിൽ അക്യുപങ്ചർ ചികിത്സയിലൂടെ ചികിത്സിക്കാം എന്നൊക്കെ പറയുന്നത് തീർത്തും അമ്പത്തെ ജടിലമാണ്. അത് അജ്ഞതയുടെ എന്താ പറയാ ഒരു കൊടുമുടി തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പൊ നമുക്ക് അത്തരം ആൾക്കാരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുവാനും കൃത്യമായ വിദ്യാഭ്യാസവും അറിവും ബോധവും ഒക്കെ ഉണ്ടാക്കുവാനും ഒക്കെ നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഈ കാര്യത്തിലെ വസ്തുത. പ്രത്യേകിച്ച് ലോകാരോഗ്യ ദിനത്തില് മറ്റേണൽ മോർട്ടാലിറ്റിയും കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചും ഒക്കെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാല ഒരു ഒരു അവസരത്തില് ഇങ്ങനെ ഒരു സംഭവ വികാസം ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ മലയാള മലയാളത്തിൽ തന്നെ അല്ലെങ്കിൽ ഭാരതത്തിലും കേരളത്തിലും ഒക്കെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഒരു സംഘം ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മുമ്പ് തിരുവനന്തപുരത്ത് ഇത് സമാനമായ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അവര് പ്രചരണങ്ങൾ നടത്തുന്നു, വീട്ടിൽ തന്നെ ചികിത്സിച്ചാൽ, വീട്ടിൽ മാത്രം വീട്ടിൽ ചികിത്സിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള മരണനിരക്ക് രണ്ടായിരമാണെന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് അതെല്ലാം മാറ്റി നിർത്തി ആധുനിക വൈദ്യശാസ്ത്രം അല്ലാതെ ഉള്ള ചികിത്സയിലേക്ക് പോയി വീട്ടിൽ തന്നെ പ്രസവിക്കാം എന്ന് പറയുന്നത് തീർച്ചും കൊലയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ്. ഒരു അമ്മയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. ഇത്തരം സംഘാംഗങ്ങൾക്കെതിരെ, ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കെതിരെയും അന്വേഷണം നീണ്ടുപോകേണ്ട കാര്യമാണ്.
ഈ ആദി ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതി പ്രത്യേകിച്ച് കേരളത്തിലെങ്കിലും പലപ്പോഴും നമുക്കുമുണ്ടാ ഉണ്ടായിരുന്ന വെല്ലുവിളി ഈ വാക്സിനുകളെ ചോദ്യം ചെയ്യുന്ന, മരുന്ന് പ്രയോഗത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം എക്കാലത്തും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഒന്നും കൂട്ടിയിണക്കേണ്ടതില്ല. അല്ലാതെ തന്നെ നമുക്കറിയാം ഒരു വിഭാഗം അതിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് പോലും നമ്മളത് പരസ്യമായി കണ്ടതുമാണ്. ഇത്തരം ആളുകൾ തന്നെയാണോ ഈ സംഘത്തിനും പിന്നിലുള്ളത്? ഇവരാണോ ഇതിന് പ്രചരണം കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എപ്പോഴും ആന്റി വാക്സേഴ്സ് അല്ലെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള ഒരു ലോജിക്കില്ലാത്ത തരത്തിൽ ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പ് എപ്പോഴും നിലവിലുണ്ടായിരുന്നു. അത്തരം ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിന് സത്യമാ സത്യാവസ്ഥയാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കോവിഡിന്റെ സമയത്ത് അല്ലെങ്കിൽ എം എം ആർ വാക്സിന്റെ സമയത്ത്, അതാണ് നമ്മൾ നോക്കണം, മീസിൽസ്, മംസ്, റുബെല്ല തുടങ്ങിയ കുട്ടികളുണ്ടാകുന്ന രോഗങ്ങൾ വരാതിരിക്കാനുള്ള വാക്സിൻ കൊടുക്കുന്ന അവസ്ഥയിൽ ചില പ്രത്യേക മതവിഭാഗങ്ങളില് അത് ആൺകുട്ടികളില് കുട്ടികളുണ്ടാകാത്ത തരത്തിലേക്ക് നീട്ടിക്കൊണ്ടുപോകും, അത് വംശഹത്യ ചെയ്യുവാനുള്ള പ്രചരണമാണെന്ന് വരെ പ്രചരിപ്പിച്ചു കളഞ്ഞു. അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾക്കെതിരെ അതിൽ ഗണ്യമായ മാറ്റം, പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ തന്നെ പോയി ക്ലാസ് എടുത്ത് അത്തരം വിഭാഗങ്ങളിൽ കൃത്യമായ സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. ഇതെല്ലാവരും ചെയ്യുന്നതല്ല. ഈ മതവുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥനയുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് കഴിയുന്ന ആൾക്കാർ ആൾക്കാരിലെ തന്നെ ഒരു ചെറിയ വിഭാഗത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമില്ല എന്നറിയ അറിയുന്ന വിഭാഗങ്ങളിലേക്ക്, ദുർബലരായ വിദ്യാഭ്യാസം അധികമില്ലാത്ത സ്ത്രീകളിലേക്ക് ഇത്തരം സന്ദേശങ്ങൾ കടന്നു പോകുന്നു. അതിന് അവരുടെ അവർക്ക് അവരുടേതായ ഗുണങ്ങളുണ്ട്. ഇത് അവർക്ക് പലപ്പോഴും പലതരത്തിലുള്ള എന്താ പറയാ പലതരത്തിലുള്ള ഗുണങ്ങൾ അവർക്ക് ലഭ്യമാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് അവർക്ക് അവരിലുള്ള വിശ്വാസം അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഒരു ഒരു പ്രസവം നടക്കുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രീതിയിലേക്ക് അവരെ ആകൃഷ്ടരാക്കുന്നത് സാമ്പത്തിക ലാഭത്തോടും കൂടി ലാഭവും കൂടി ലാക്കാക്കിക്കൊണ്ട് തന്നെയാണ്. അതായത് അവരുടെ പ്രാർത്ഥനകളിൽ അവരുടെ അവരുടെ അത്തരം പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ട് കാശ് അല്ലെങ്കിൽ സമ്പത്ത് ചെലവാക്കുക എന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിച്ചേരുന്നു. അവർക്ക് സമ്പത്തുണ്ടാക്കാനുള്ള പാവപ്പെട്ട ആൾക്കാരെ പറ്റിക്കുന്ന ഒരു തരത്തിലാണ്. അവർ വീഴ്ന്നു പോകാതിരിക്കുക എന്നുള്ള ശ്രമം ഉണ്ടാകണം. സർക്കാരിന്റെ ഭാഗത്തുനിന്നും നിയമ നടപടികൾ ഈ ഇത്തരം ആൾക്കാർക്കെതിരെ ഉണ്ടാവുകയും വേണം.
ഡോക്ടർ, ഒരു കാര്യം കൂടി ഡോക്ടർ, പലപ്പോഴും ഈ അമ്മമാര്, ഗർഭിണികൾ, അവർ ഇതിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ ഈ വാശിക്ക് നിന്നു കൊടുക്കേണ്ടി വരുന്നു എന്ന ദുരവസ്ഥ കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്നുണ്ടോ? കാരണം അവർക്കൊരു പക്ഷേ ആ പ്രസവ വേദനയും അതിൻ്റെ സങ്കീർണാവസ്ഥകളും നേരിട്ട് അനുഭവപ്പെടുന്നവരാണല്ലോ. പക്ഷേ ഇതിനൊപ്പം നിന്നു കൊടുക്കേണ്ടി വരും, ഭർത്താവിനോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങളോ ഇത്തരമൊരു നിലപാടെടുക്കുമ്പോൾ അവർക്കൊപ്പം നിന്നു കൊടുക്കേണ്ടി വരുന്നു എന്ന ഒരു ദുരവസ്ഥ ഈ വീട്ടമ്മമാർക്ക്, ഈ ഗർഭിണികൾക്ക് ഉണ്ടാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും കഷ്ടകരമായ കാര്യം. സ്വന്തം വീട്ടുകാർ തന്നെ അല്ലെങ്കിൽ ചിലപ്പം ഭർത്താവിന്റെ വീട്ടുകാര് അല്ലെങ്കിൽ സ്വന്തം ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ ഇത് മതിയാകുമെന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലെ ഒരുപക്ഷെ സ്ത്രീകൾക്ക് കൂടുതൽ അവകാശങ്ങളും വിദ്യാഭ്യാസവും സ്വയം ആത്മവിശ്വാസവും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനെ ചോദ്യം ചെയ്യുവാനും അതിനെ അതിനെ അതിനെതിരെ പ്രതികരിക്കുവാനുമുള്ള ഒരു ഒരു ശക്തി സ്ത്രീകളിലുണ്ടാകണം. അതിനുള്ള ആത്മബലവും കഴിവുമൊക്കെ തന്നെ പൊതുസമൂഹം പകർന്നു നൽകുകയും വേണം.
യെസ്, വളരെ നന്ദി ഡോക്ടർ Sulphi Noohu ഇക്കാര്യത്തിൽ. എന്തായാലും സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ഒരു കണക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വരുന്ന ഒരു കണക്കാണ്. കണക്കിൻ്റെ ആധികാരികത കൂടുതൽ പരിശോധിക്കണം. എന്തായാലും അത് പ്രകാരം